പ്രിയമുള്ളവരെ, മുമ്പ് കാലത്തൊക്കെ കൂലിപ്പണിക്ക് പോയാൽ മാസങ്ങളും വർഷങ്ങളുമൊക്കെ കഴിഞ്ഞിട്ടേ തമ്പ്രാക്കന്മാരെ വക്കൽ നിന്ന് കൂലി കിട്ടാറുള്ളൂ എന്ന് കേൾക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ സംഘപരിവാറിനും ബി ജെ പിക്കും അനുകൂലമായി നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ജോലി ചെയ്താൽ വരമ്പത്ത് നിന്ന് തന്നെ കൂലി കിട്ടുന്ന ഒരു ദുരവസ്ഥ പിറന്നു വന്നിരിക്കുന്നു. ഇത് ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ദുരവസ്ഥയാണ് എങ്കിലും ആ കൂലി വാങ്ങുന്നവർക്കും കൊടുക്കുന്നവർക്കും അത് നല്ലൊരവസ്ഥയാണ്. പറഞ്ഞു വരുന്നത്, നമ്മുടെ ഭരണത്തിൻ്റെ തണലിൽ വിരാജിക്കുന്ന കുറച്ച് ജഡ്ജിമാരുണ്ട്. അവർ ജഡ്ജിമാരായത് തന്നെ ഈ ഭരണത്തിൻ്റെ ആളുകളുടെ ഒത്താശയോട് കൂടെയാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. അവർ ശരിക്കും ഒരു പിൻസീറ്റ് ഡ്രൈവിങ്ങിന് കോടതിയിലൂടെ ഇവരെഴുതി കൊടുക്കുന്ന വിധി വായിപ്പിച്ച് തരാൻ പറ്റുന്ന ബൊമ്മകളെ ഉണ്ടാക്കിയെടുക്കുക എന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ സർക്കാർ നിയമിക്കുന്ന ജഡ്ജിമാർക്കൊക്കെ ഉള്ളത്. പ്രത്യക്ഷത്തിൽ അത് സർക്കാർ നിയമിക്കുകയായിരിക്കില്ല, പക്ഷേ പല രീതിയിലൂടെയും കടത്തിക്കൂട്ടി നേരത്തെ ഓഫറുകളും നേരത്തെ അവർ തമ്മിലുള്ള കരാറുകളുമൊക്കെ അടിസ്ഥാനത്തിൽ ഓരോരുത്തർ ജഡ്ജിമാരായി വരികയാണ്. ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൂലിപ്പട്ടാളമായി അവരെ കൊണ്ട് നാം എഴുതി കൊടുക്കുന്ന ഏത് പേപ്പറും ഏത് മാറ്ററും കോടതിയിൽ വെച്ച് വായിച്ചാൽ അത് പരിശുദ്ധമായി, അത് ചോദ്യം ചെയ്യപ്പെടാത്തതായി, അത് അംഗീകരിക്കൽ രാജ്യത്തൊന്നാകെ നിർബന്ധമായതായി എന്ന കണ്ടെത്തലിലാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞു വന്നത്, ബാബരി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കാൻ കൂട്ടുനിന്ന ബി ജെ പിക്ക്, സംഘ് പരിവാറിന്, RSSന് അനുകൂലമായി ബാബരി മസ്ജിദ് നിന്ന സ്ഥാനത്ത് അമ്പലമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി കിണഞ്ഞു ശ്രമിച്ച ജഡ്ജി അതിൽ പരാജയപ്പെട്ടു. അവസാനം എല്ലാ തെളിവുകളും പരിശോധിച്ചു നോക്കിയിട്ടും സ്ഥലം ഉഴുന്നു മറിച്ച് നോക്കിയതിൻ്റെ റിസൾട്ട് പരിശോധിച്ചിട്ടും ഒരിക്കലും അവർക്ക് മുമ്പ് ഇവിടെ ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഒരു വിധി പുറത്തു വരുമ്പോൾ അതിലുള്ളതുപോലെ തുടക്കത്തിൽ എഴുതിയില്ല എങ്കിൽ ജനങ്ങളും ലോകവും ഈ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ പരിഹസിക്കും. അതിന് കാരണമാകാനും പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ബാബരി മസ്ജിദിൻ്റെ വിഷയത്തിൽ പൂർണ്ണമായും എല്ലാവർക്കും അറിയാം, 400 വർഷത്തിലേറെക്കാലം അവിടെ പള്ളിയായി നിലനിന്ന ആരാധന നടത്തിയ ആ പള്ളി, ആ പള്ളിൻ്റെ അടിയിലൊരു ക്ഷേത്രവുമില്ല എന്ന് എല്ലാവർക്കും എപ്പോഴും അറിയുന്നതാണ്. ആ പള്ളി തകർത്തുകൊണ്ട് അവിടെ ഒരു താൽക്കാലിക ക്ഷേത്രം നിർമ്മിക്കുകയും സ്ഥിരമായി ഒരു ക്ഷേത്രം നിർമ്മിക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങൾക്കും ഒത്താശ ചെയ്യുകയും ചെയ്യുന്ന സർക്കാർ അധികാരത്തിലുള്ളപ്പോൾ ഈ ജഡ്ജിയുടെ വിധി എന്തായിരുന്നു? ബാബരി മസ്ജിദ് നിന്നിടുന്നിടത്ത് അതൊരു മസ്ജിദായി നിലനിന്നിരുന്നു, അതിൻ്റെ അടിയിൽ ക്ഷേത്രമുണ്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞു വന്നതുകൊണ്ട് അതുകൊണ്ട് ഇതിന് പള്ളിയുമായിട്ട് മാത്രമേ ബന്ധമുള്ളൂ, ക്ഷേത്രവുമായി യാതൊരു ബന്ധവുമില്ല, മുമ്പൊരു ക്ഷേത്രവും അവിടെ ഇല്ല, അതുകൊണ്ട് അത് ക്ഷേത്രമായി തീരുമാനിക്കുന്നു എന്ന് പറയുന്ന ലോകത്ത് ഏറ്റവും അധികം വിഡ്ഢികളുടെ സമ്മേളനം നടക്കുകയാണെങ്കിൽ അതിൽ അധ്യക്ഷം വഹിക്കാൻ പറ്റുന്ന ഒരു ജഡ്ജിയാണ് ഇങ്ങനെയുള്ള ഒരു വിധി സർക്കാരിൻ്റെയും RSSൻ്റെയും ശമ്പളം പറ്റിക്കൊണ്ട് പ്രസ്താവന നടത്തിയത്. അങ്ങനെ നടത്തിയതായ ആ വിധി, അതടിസ്ഥാനത്തിൽ അവർക്ക് ശമ്പളം സർക്കാരിൻ്റെ വക ഭീമമായ ശമ്പളമുണ്ട്. അതുപോലെ RSSൻ്റെ വക്കിൽ നിന്ന് നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ ധാരാളം വേതനങ്ങളും ലഭിക്കാറുണ്ട്. പക്ഷേ ഈ ബാബരി മസ്ജിദിന് വിധി പറയുന്നതും അതുപോലെ ഇങ്ങനെയുള്ള വിവാദ വിഷയങ്ങളൊക്കെ വിധി പറയുന്നതും ആ ജഡ്ജിയുടെ അവസാന സെക്കൻഡിലാണ്. അദ്ദേഹം വിരമിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ആ വിധി വരുന്നത്. അങ്ങനെ വിധി വന്നാൽ സാധാരണ മുമ്പൊക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഓശാരങ്ങൾ സർക്കാരും ബന്ധപ്പെട്ടവരൊക്കെ കൊടുക്കാറുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. എങ്കിലും ബാബരി മസ്ജിദിൻ്റെ പള്ളിയെ ക്ഷേത്രമാക്കി വിധി പറഞ്ഞു കൊടുത്ത ജഡ്ജിക്ക് ഉടനെ തന്നെ MP സ്ഥാനം BJPയുടെ, അഥവാ കൂലി വരമ്പത്തേക്ക് കയറുന്നതിന് മുമ്പ് പാടത്ത് നിന്ന് തന്നെ കൂലി കൊടുക്കുന്നു എന്ന ഒരവസ്ഥ ഇവിടെ പരസ്യമായി ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് എത്രമാത്രം ശമ്പളമുണ്ട്? ജോലിക്കുള്ള ശമ്പളം, RSSൻ്റെ പക്കൽ നിന്ന് വേതനം, വേറെ MP സ്ഥാനം പോലെ ആനുകൂല്യങ്ങൾ. ഇതാണ് നമ്മുടെ രാജ്യത്തിപ്പോൾ നടന്നത്. എന്നാൽ അവസാനമായി ഗ്യാൻവാപി മസ്ജിദ് പള്ളിയായിട്ട് നിലനിൽക്കുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവരും സമ്മതിച്ചതാണ്. മുമ്പ് ഒരു വലിയ ലിംഗം കണ്ടു എന്നൊക്കെയാണ് അതിന് പരാതിയായി പറഞ്ഞിരുന്നത്. ഹൗലിൻ്റെ ഫൗണ്ടൻ, വാട്ടർ ഫൗണ്ടൻ കണ്ടപ്പോൾ അത് ശിവലിംഗൻ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ലിംഗമാണ് എന്നൊക്കെ പറഞ്ഞ് അവകാശവാദം ഉന്നയിച്ച് ഇവർക്ക് പിന്നെ ജനങ്ങൾ കേട്ടാൽ മോശം വഷളത്തരണ്ട് എന്നൊന്നും തോന്നില്ല. ലിംഗത്തിനൊക്കെ ആരാധിക്കുന്നവരാകുമ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ അവർക്കില്ല. അപ്പോൾ ഏതായാലും അങ്ങനെ അത് പള്ളിയായി നിലനിൽക്കുകയും ആരാധന നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആ സ്ഥാനത്ത് ക്ഷേത്രമാക്കാൻ വേണ്ടി വാദിച്ചുകൊണ്ട് ഏതാനും സ്ത്രീകൾ പരാതി കൊടുക്കുകയും അത് ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് കുറേ കാലമായി അതിൻ്റെ പിന്നിൽ നടക്കുന്ന അവസാനം അത് അവിടുത്തെ ജഡ്ജി അദ്ദേഹം കാലാവധി തീരുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് വിധി പറഞ്ഞിരിക്കുന്നു, അവിടെ ക്ഷേത്രമാക്കണം, ക്ഷേത്രമായി ഉപയോഗിക്കാൻ അനുമതി നൽകണമെന്ന്. അങ്ങനെ വിധി പറഞ്ഞ് അദ്ദേഹം അതിൽ നിന്നും വിരമിച്ചു. ഉടനെ തന്നെ കേൾക്കുന്നു അദ്ദേഹത്തെ സർക്കാരിൻ്റെ ഓംബുഡ്സ്മാനാക്കി മാറ്റിയിട്ടുണ്ട് എന്ന്. ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം, ഇവർ സംഘപരിവാറിന് വേണ്ടി നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ ഒറ്റുകൊടുത്തുകൊണ്ട് പല നിരക്കിലുള്ള ആനുകൂല്യങ്ങളും ശമ്പളങ്ങളും വാങ്ങുന്നതിന് പുറമെ സർക്കാരിൻ്റെ പദവികൾ തന്നെ നൽകുന്നു. ഇതൊക്കെ പരസ്യമായി നൽകപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ നമ്മുടെ ജനാധിപത്യത്തെ കൊല ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ഒരു തെരഞ്ഞെടുപ്പിനെ നാം അഭിമുഖീകരിക്കുന്നത്. ഇവിടെ ശരിക്കും ബി ജെ പിക്ക് വോട്ട് ചെയ്യാതെ ബിജെപി ശേഷം ആകുമെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്കും, നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ടല്ലോ പല വലിയ പാർട്ടിൻ്റെ പ്രസിഡന്റുമാരൊക്കെ, ഞാൻ വേണമെങ്കിൽ അങ്ങോട്ട് പോകുമെന്നൊക്കെ പറഞ്ഞ് പാർട്ടി അണികൾ പറയുകയാണെങ്കിൽ ഞാൻ ബിജെപിയിലേക്ക് പോകുന്ന തന്നെ നമ്മുടെ മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയൊക്കെ ഉണ്ടല്ലോ, അത്തരം ആളുകളെ കണ്ടെത്തിക്കൊണ്ട് ബിജെപിക്കോ ബിജെപി ഭാവിയിൽ ബിജെപിയിലേക്ക് എത്തിച്ചേരുമെന്നോ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരൊറ്റ ജീവികൾക്കും വോട്ട് ചെയ്യാതെ മതേതരത്വത്തിന് വേണ്ടി എല്ലാ കാലഘട്ടത്തിലും നിലനിൽക്കുന്നവരാരാണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അവർക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് നമ്മുടെ രാജ്യത്തെ മതേതരത്വം സംരക്ഷിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം എന്നാണ് നമുക്കിവിടെ പറയാനുള്ളത്. ഇത്തരം ജഡ്ജിമാർ ഇങ്ങനെയുള്ള വിധി പുറപ്പെടുവിച്ചിട്ട് നല്ല ചരിത്ര പാരമ്പര്യമുള്ള വിശ്വാസ്യതയുള്ള ഇന്ത്യൻ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥയെയും നീതിന്യായ വ്യവസ്ഥയെയും കുഴിച്ചു മൂടിയിരിക്കുകയാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇവർക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ നമ്മുടെ കോടതിയിലുള്ള ആളുകൾക്ക് തിരിയാറില്ല. ബാബരി മസ്ജിദ് 92-ൽ തകർത്ത് അതിന് അവിടെ പൂജ ആരംഭിച്ചു. അത് പള്ളി തകർത്തെടുത്ത് താൽക്കാലിക ക്ഷേത്രം ഷെഡ് കെട്ടിയിട്ട് ആരംഭിച്ചു. അപ്പോൾ പിറ്റേ ദിവസം ലോകത്ത് ഉള്ള എല്ലാവരും പ്രതിഷേധിച്ചപ്പോഴും നമ്മുടെ അവിടുത്തെ അടുത്ത കോടതിയും അതുപോലെ ഭരണകൂടവും ഒക്കെ എന്താ പറഞ്ഞത്? അവിടെ പള്ളി തകർക്കപ്പെട്ടു, അത് പോട്ടെ, ഇനി ക്ഷേത്രമാണിപ്പോൾ അവിടെ താൽക്കാലികമായി ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ക്ഷേത്രത്തിന് ബിംബത്തിന് മഴ കൊള്ളാതെ നിലനിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള താൽക്കാലിക ഷെഡ് അതൊന്ന് ശക്തിപ്പെടുത്തണമെങ്കിൽ ശക്തിപ്പെടുത്താം എന്ന വിധിയാണ് ഉണ്ടായത്. പള്ളി തകർത്ത് അമ്പലമാക്കി, അതിലൊരു പരാതിയില്ല, അത് വേണ്ടത് തന്നെയാണ്. പക്ഷെ ഉണ്ടാക്കിയ ആ അമ്പലത്തിന് ശരിക്കും മഴ പെയ്യുമ്പോഴും വെയിൽ കൊള്ളുമ്പോഴും ദൈവത്തിനക്ക് വല്ല പരിക്കും പറ്റുമോ എന്ന ആ ആശങ്കയായിരുന്നു ജഡ്ജിമാർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കോടതി വിധിച്ചതാണ്, ആ പള്ളി പൊളിച്ചു കൊടുത്തുണ്ടാക്കിയ ക്ഷേത്രത്തിൽ വല്ല ബലക്കുറവും മഴ പെയ്തിട്ടോ മറ്റൊക്കെ ബലക്കുറവുണ്ടെങ്കിൽ അത് ശക്തിപ്പെടുത്തണമെന്ന്. ഇങ്ങനെയാണ് വിധി. പള്ളി തകർത്തോടത്ത് പള്ളി തന്നെ എങ്ങനെ താൽക്കാലിക ഷെഡായി നിങ്ങൾ കെട്ടിയിട്ട് പിന്നെ നമുക്ക് പള്ളി പുനർനിർമ്മിക്കാം എന്ന് ആശ്വസിപ്പിച്ച് പറയുകയാണ് സാധാരണ ബുദ്ധിയുള്ള ആളുകൾ ഏതൊരു ശത്രു രാജ്യത്താണെങ്കിലും ചെയ്യാറുള്ളത്. എന്നാൽ ഇവിടെ പറഞ്ഞത് പള്ളി പൊളിച്ചോടുത്ത് അമ്പലം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ അമ്പലം അത്ര ബലം മതിയോ, ഇതിന് ബലം കൂട്ടണോ എന്നാ കോടതി ചോദിക്കുന്നത്. ഇവരൊക്കെ ഈ പറയപ്പെട്ട സംഘ് പരിവാറിൻ്റെ ആശാന്മാരും അടിമകളുമായി ജോലിയിൽ കയറുന്നു. എന്നിട്ട് പരമോന്നത നീതിപീഠം എന്ന് പറയുന്ന സത്യം മാത്രം നീതി മാത്രം വിധിക്കേണ്ടിടത്ത് അസത്യം മാത്രം വിധിക്കുന്നു. ആ വിധി മുഴുവനും ഒരു പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ മുഴുവൻ അസത്യമാണെന്ന് നമുക്ക് കണ്ടെത്താനും കഴിയും. ഇതുകൊണ്ട് തന്നെ ഈ അടുത്ത് വരുന്ന വിധികൾക്കൊന്നും തന്നെ സത്യത്തോടൊരു ബന്ധമില്ല. എന്നുവെച്ചാൽ അസത്യമാണ്.
പൂർണ്ണമായും 100% നെഗറ്റീവായ വിധികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്നത് എന്നതിനാൽ ഇന്ത്യയുടെ അധപ്പതനത്തിന് ഇത് കാരണമാകും. ഇങ്ങനെയൊക്കെ പോയിട്ട് സംഘപരിവാറിൻ്റെ ഏകമത രാഷ്ട്രമാക്കി രാജ്യത്തെ മാറ്റാമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മറ്റ് ഇന്ത്യയെ സഹായിക്കുന്ന, ഇന്ത്യയുടെ സാമ്പത്തിക സ്രോതസ്സുകൾ സംഭാവന ചെയ്യുന്ന പല രാജ്യങ്ങളും ലോകത്തുണ്ട് എന്ന് മനസ്സിലാക്കാതെ ഞങ്ങൾ സ്വതന്ത്രമായി നിൽക്കാനുള്ള എല്ലാ കഴിവും എക്കാലത്തും എപ്പോഴും ഉണ്ടാകുമെന്ന് അഹങ്കരിക്കുന്നതിന് ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവർക്ക് തിരിച്ചടി കിട്ടും. അതുകൊണ്ട് ഇത് കണ്ടറിഞ്ഞുകൊണ്ട് സനാതന മൂല്യത്തിന് നിലനിൽക്കുന്ന ഹിന്ദുക്കൾ അവർ നീതിക്കും ധർമ്മത്തിനും വേണ്ടി നിലനിൽക്കുന്നവരാണെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അവർ ഈ ഹിന്ദുത്വം എന്ന് പറയുന്ന സനാതന ധർമ്മങ്ങൾക്കെതിരെയുള്ള അഥവാ ഇന്ത്യ സനാതന ധർമ്മത്തെ കയ്യേറ്റം ചെയ്ത് ഇതാണ് ഞങ്ങളാണ് യഥാർത്ഥത്തിലുള്ള ഹിന്ദുമതത്തിൻ്റെ ആളുകളെന്ന് പറയുന്ന ഹിന്ദുമതത്തിൻ്റെ ഇതുവരെ പുലർത്തിപ്പോന്ന ആശയങ്ങൾക്ക് എതിരായി നീങ്ങുന്ന സംഘപരിവാറിൻ്റെ അജണ്ടയെ തോൽപ്പിക്കാൻ സനാതനധർമ്മം എന്ന് പറയുന്ന നീതിന്യായ വ്യവസ്ഥ, മാനുഷികമായ പരിഗണന, ഓരോ രാജ്യത്തുമുള്ള നീതി വ്യവസ്ഥ, ജനാധിപത്യം, മതേതരത്വം ഇതൊക്കെ സംരക്ഷിക്കുന്ന സാമാന്യ ബോധമുള്ള എല്ലാവർക്കും സനാതനധർമ്മ ബോധമുണ്ടാകും. അങ്ങനെയുള്ള ഭൂരിപക്ഷം ആളുകളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അവരെങ്കിലും ഒന്ന് ഉയർന്ന് ചിന്തിച്ച് ഈ സംഘപരിവാർ എന്ന് പറയുന്ന ഹിന്ദുത്വം എന്ന് പറയുന്ന ഹിന്ദുമതം പോലും ഉൾക്കൊള്ളാത്ത ഇവരുടെ ഈ തോന്നിവാസ ചെയ്തികൾക്കെതിരെ രംഗത്ത് വരണമെന്നാണ് യഥാർത്ഥ രാജ്യസ്നേഹികളായ മതേതര വിശ്വാസികളായ ആളുകൾക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ള കോപ്രയങ്ങൾ വഴി നമ്മുടെ രാജ്യത്തിൻ്റെ യശസ് നശിപ്പിക്കുന്ന ബിജെപിയെയും RSSനെയും ആ RSSന് പോഷണം നൽകാൻ വേണ്ടി രാജ്യത്തിൻ്റെ ധർമ്മവും മൂല്യവുമൊക്കെ മറന്നുകൊണ്ട് രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ബിജെപിയുടെയും RSSൻ്റെയും പ്രഭൃതികളിൽ നിന്നും കറുത്ത കരങ്ങളിൽ നിന്നും ഈ രാജ്യത്തെ മോചിപ്പിക്കുവാൻ നമുക്ക് വന്നെത്തിയൊരവസരമാണ് തൊട്ടടുത്ത് നിൽക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ ആരെ വിശ്വസിക്കുമെന്ന് പോലും നമ്മൾ ആശങ്കയിലാണ്. കാരണം നമ്മളൊരു പാർട്ടിയെ വിശ്വസിച്ച് വോട്ട് ചെയ്താൽ പിറ്റേ ദിവസം അവരുണ്ടാവും സംഘപരിവാറിൻ്റെ ആളായിട്ട്. അവർക്കും ആനുകൂല്യങ്ങളെ തേടി പോകുന്ന തിരക്കാണ്, അവർക്കും ധർമ്മമൂല്യമൊന്നുമില്ലല്ലോ. അണികൾ പറഞ്ഞാൽ ഞങ്ങൾ BJP ആകുമെന്ന് പറയുന്ന വലിയ മതേതര പാർട്ടിയുടെ ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത്തരത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നൊരു പാർട്ടിയും ഇല്ലാത്ത സമയത്ത് എല്ലാവരും ചിന്തിച്ച് തീരുമാനമെടുക്കണം. പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആളുകൾ മതേതരത്വം തകരാതെ നോക്കാൻ ശ്രമിക്കണം എന്നാണ് പറയാനുള്ളത്.